അപ്പൊ ഇത് കണ്ടില്ലേ, നല്ല അടിപൊളി വലിയ കണ്ണനാട്ടോ. ഇതിന് വലിയ കണ്ണുണ്ട്. ഇതിപ്പോ കച്ചവടക്കാർ വന്നപ്പോ അവർക്ക് പിടിച്ചതാണ്. ഇപ്പൊ ഏതായാലും കടൽ മീനൊക്കെ കൂട്ടാൻ പറ്റില്ല എന്നല്ല പറഞ്ഞു. അപ്പൊ നല്ല കണ്ണുണ്ട്. ഇത് കിട്ടുന്ന സ്ഥലം ആദവനാടാട്ടോ. ആദവനാട് ഏതാ സ്ഥലത്തിന്?
Adhavanad ആശേരിപ്പടി.
ആശേരിപ്പടി. ഇവിടെ വന്നാൽ മതി. ഞാൻ ഫോൺ നമ്പർ കൊടുക്കുക, നിങ്ങൾ വിളിച്ചോന്നോളൂ. ഏത് ടൈമിൽ വന്നാലും കിട്ടൂലേ?
എപ്പോൾ കിട്ടുക, എപ്പോൾ ഏത് രാത്രി വന്നാലും പിടിച്ചു കൊടുക്കും.
അല്ലേ? വിളിച്ചു കൊടുക്കും. അതിന് എത്ര വേണമെങ്കിലും കിട്ടും. ഒരു കിലോനാണെങ്കിലും നിങ്ങൾക്ക് അമ്പത് കിലോ ആണെങ്കിലും കിട്ടും സാധനം. ഏ നമ്മളൊന്നാ തെറിപ്പിച്ച് കൊണ്ടു, അത്രക്ക് ശക്തിയുള്ള കണ്ണ കേട്ടാ. അപ്പൊ എല്ലാവരും വരിക. ഓക്കെ, ഇതുണ്ടല്ലേ ഒരുപാടുണ്ട്. അപ്പൊ നമ്മളിപ്പോ നിൽക്കുന്നത് ആദവനാട് ആശാരിപ്പടി കേട്ടോ. അതായത് കണ്ടില്ലേ, ഇവിടെ മീൻ വളർത്തുന്ന ഒരു കേന്ദ്രമാണ്. കണ്ണനുണ്ട്, വാളുണ്ട്, പിന്നെ എന്തൊക്കെ സിലോഫി
പിന്നെ സിലോപ്പി നട്ട് അതിപ്പോൾ ഏതാണ്ട് തീർന്ന മട്ടാണ്.
ആ
അത് ഇവിടെ അല്ല, പാടത്താണുള്ളത്.
പുറത്തുള്ളത്. അപ്പൊ ഇവിടെ ഇങ്ങനെ ഡെയിലി ആൾക്കാർ വന്നിട്ട് ഇങ്ങനെ കൊണ്ടുപോവോ?
അത് ദിവസം വിൽപ്പനയാണ് ഇവിടെ.
ദിവസം വിൽക്കുന്നതാണ്.
ഇപ്പോൾ ഇവനിത് പത്ത് കിലോത്തിന് വന്നിട്ട്.
ഉം ഉം പത്ത് ആ ഇവിടെ വെയിറ്റ് ചെയ്യുന്നുണ്ടായിരുന്നു.
ഓന്
അപ്പൊ നിങ്ങൾ തീറ്റ അതിന് വാങ്ങാൻ വേണ്ടി പുറത്ത് പോയതായിരുന്നു അല്ലേ?
അതെ.
ഉം. ഇതിപ്പോ എങ്ങനെ ഏതൊക്കെ ടൈമിലാണ് നിങ്ങൾ ഇത് ഇവിടെ പിടിക്കല്? അല്ല ആൾക്കാർ വരുമ്പോ അതിനനുസരിച്ച് ആ ഏത് ടൈമിൽ വന്നാലും കിട്ടൂലേ?
ഈ ആൾക്കാർ വരുമ്പോൾ അപ്പം കണ്ട് പിടിച്ചു കൊടുക്കും. എപ്പോൾ വന്നാലും റെഡിയാണ്.
അതിനിപ്പോ നമ്മള് വീട്ടിലെ ആവശ്യത്തിന് വന്നാലും പിടിച്ചു കൊടുക്കും അല്ലേ? ഏഹ് വീട്ടിലെ ആവശ്യത്തിന് വന്നാലും പിടിച്ചു കൊടുക്കും.
ആ ആ പിടിച്ചു കൊടുക്കും.
ആ ഇതിപ്പോ കുറെ ഞങ്ങളിവിടെ തുടങ്ങിയിട്ട് ഉം ഉം ആറ് വർഷം.
നമ്മളിപ്പോൾ അഞ്ച് ചില്ലം വർഷം കഴിഞ്ഞു, ആറാമത്തെ വർഷമാണ്.
ഉം. അപ്പോൾ ഇവിടെ പിന്നെ വേറെ പ്രത്യേകത ഉണ്ട്.
അത് നല്ല അടിപൊളി ട്ടോ, അടിപൊളി കുട്ടികൾ കേട്ടാ.
ഇവിടെ ഏറ്റവും പ്രൈസ് കുറവിലാണ് ഇവർ ഇവിടെ കൊടുക്കുന്നത് കേട്ടോ. അപ്പൊ അങ്ങനെ ഒരു പ്രത്യേകത കൂടി ഉണ്ട്. അപ്പോൾ എന്തായാലും ഇവിടെ വന്ന് നമുക്ക് എത്ര കിലോ വേണമെങ്കിലും കിട്ടില്ല. ഒരു കിലോ വേണമെങ്കിലും എത്ര വേണമെങ്കിലും നമുക്ക് ഇവിടെ കിട്ടും.
ആ, എത്ര വേണമെങ്കിലും.
അപ്പോൾ വന്ന് വാങ്ങുക, എന്നിട്ട് ആ കട്ട് ചെയ്ത് കൊടുക്കുന്നുണ്ട്.
അതുമല്ല, കട്ട് ചെയ്ത് കൊടുക്കേണ്ടവർക്ക് കട്ട് ചെയ്ത് കൊടുക്കും.
ആ ഉം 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 ഉം
നമ്മളെ ഷെഡ് അവിടെ കണ്ടില്ലേ, അവിടെ വെച്ചിട്ടാണ് വിൽപ്പന. ഇപ്പോൾ പെരുന്നാളായിട്ട് നമ്മൾ നിർത്തി വെച്ചതാണ്.
നല്ല ചക്കച്ചോളം ആയിട്ട് കുട്ടികൾ വേണ്ടവർ വേഗം പറഞ്ഞോളി.
ഇപ്പം നാളെ മുതൽ ഷെഡിലായിരിക്കും വിൽപ്പന.
അധികം പീസൊന്നുമില്ല, മുപ്പതിനായിരം പീസുള്ളൂ.
ഇപ്പം ഇവിടെ വരുന്നവർക്ക് നമ്മളൊക്കെ പിടിച്ചു കൊടുക്കും.
വേഗം പറയാം.
ഉം ഉം
ഇനി ഞാൻ ഗ്രൂപ്പിൽ പരസ്യം ഇല്ല എന്നുള്ള പരാതി ഞാൻ തീർക്കും ചെയ്യാം.
ഇനിയിപ്പോൾ കാലത്ത് ഒന്ന് രണ്ടാൾക്ക് നമ്മൾ പിടിച്ചു കൊടുക്കും.
വെയിറ്റ് ചെയ്യാണല്ലേ അടുത്ത ആൾക്കാർ, കച്ചവടക്കാരാണ് അല്ലേ?
ഉം. ആ,
ഇവിടെ ഇത് വാങ്ങാൻ വന്നിട്ട് ഇവര് കച്ചവടക്കാരാണ്. നിങ്ങൾ എങ്ങനെ ഡെയിലി കൊണ്ടുപോകണ്ട, എങ്ങനെയാണ്?
ഞാൻ ഡെയിലി പത്ത് രൂപ കിലോ കൊണ്ടുപോകും.
ഉം ഉം
പിന്നെ ഞാൻ നാലഞ്ച് കൊല്ലമായി ഇവിടുന്ന് കൊണ്ടുപോകൽ എടുത്തിട്ട്.
ഉം ഉം
നല്ല മീനാണ്, ടേസ്റ്റുള്ള മീനാണ്.
ഉം ഉം
കണ്ണന്, വാള, നെട്ടർ, അങ്ങനെ മീനൊക്കെ ഉണ്ടാവലുണ്ട്.
ഇങ്ങനെ ഡെയിലി രാവിലെയാണോ വൈകിട്ടാണോ?
ഞാൻ രാവിലെ അവിടുത്തെ മീനുണ്ട്, പിന്നെ ഉച്ചരുമ്പോൾ ഇവിടുന്ന് കൊണ്ടുപോകും.
ഉം കൊണ്ടുപോയിട്ട് വിൽക്കാറാ? ഫുള്ള് കയ്യാറുണ്ടോ?
ഫുള്ള് ചെയ്യും.
ഉം. എത്ര കിലോ ഉണ്ടാവും?
ഡെയിലി ഇരുപത് കിലോ കൊണ്ടുപോകും.
ഇരുപത് കിലോ കൊണ്ടുപോകും.
ഒരു കിലോ വെയിറ്റ് വരും.
ഒരു കിലോ വെയിറ്റ് വരുമോ? ആ ആ
ഒരു കിലോ ഉള്ളതൊക്കെ നമ്മൾ ഒരു കിലോൻ്റെ ചോടുള്ള നമ്മൾ കൂടുതൽ വിൽക്കണം.
ആ ഇത് ആ ടേസ്റ്റ് കൂടും.
കാരണം എന്താണെന്ന് വെച്ചാൽ അത് ടേസ്റ്റ് കൂടും, നെയ്യ് ഉണ്ടാവില്ല.
ആ
പിന്നെ ഇത് ഒറിജിനൽ പല്ലറ്റിക്ക് കൊടുക്കണതാണ്.
ആ ആ
അതുകൊണ്ട് ഇതിന് നല്ല മാർക്കറ്റാണ്.
ആ
നമ്മൾ ഇരുന്നൂറ് റുപ്യയായിട്ട് ഒരു കിലോ വെട്ടി കൊടുക്കണം.
ഇരുന്നൂറ് റുപ്യ ഒരു കിലോ വെട്ടി കൊടുക്കുന്നത്.
ആ, ഇത് കണ്ടില്ലേ നീ, ഇതിന് വയറില്ലല്ലോ, വയറ് കമ്മിയല്ലേ ഇതിന് വയറ്.
ആ ആ ആ ആ അതെ അതെ. ഉം ഇത് പിന്നെ ഉം
അതിൻ്റെ കാരണം എന്താണെന്ന് വെച്ചാൽ വയറ് കൂടുതൽ ഇങ്ങനെ അങ്ങോട്ട് വരും, വയറ് പെട്ടി കൂടും.
ഉം
അത് കാരണം എന്താണെന്ന് വെച്ചാൽ കോഴിപ്പാടിച്ച് കൊടുത്തിട്ടാണ്.
ആ ആ ആ നെയ്യുണ്ടാവും.
നെയ്യും ഉണ്ടാവും, നല്ല നെയ്യും.
ആ അതെ.
ഇതൊരു കാരണവശാൽ ഇതിന് നെയ്യ് ഉണ്ടാവില്ല.
ആ
ഇതിന് പെട്ടി അധികമില്ലല്ലോ.
ഉം ഉം ഉം.
ഏ പിന്നെ ഇത്രയും വെള്ള കളറും ഉണ്ടാവും കോഴിപ്പാട് കൊടുത്തു കഴിഞ്ഞാൽ.
ഉം. ആ നിങ്ങൾ കോഴി പഠിച്ചു കൊടുക്കുന്നില്ല?
ഏ നമുക്ക് പരിപാടിയില്ല.
ആ ആ പരിപാടിയില്ല.
കാരണം നമുക്ക് ഇതൊക്കെ സബ്സിഡി ഇല്ല.
ആ ആ.